ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് chakka chips. ചക്ക വറുത്തത്, ചക്ക ഉപ്പേരി എന്നൊക്കെ പറയില്ലേ, ഇതൊരു വെറൈറ്റി ടേസ്റ്റിലാണ് ഇന്ന് തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് റെസിപ്പിയിലേക്ക് കടക്കാം. ഞാനിത് തയ്യാറാക്കാനായി ഒരു ചെറിയൊരു ചക്കയാണ് എടുത്തത്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് തയ്യാറാക്കുമ്പോൾ കൂടുതൽ മൂപ്പെത്തിയതും അതുപോലെ തന്നെ മൂപ്പ് തീരെ കുറഞ്ഞതുമായ ചക്ക എടുക്കരുത്. ഇനി ഇതൊന്ന് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് മുറിച്ചെടുക്കുന്നത്. ഇതിൽ ചെറുതായിട്ട് വേണമെങ്കിലും മുറിച്ചെടുക്കാവുന്നതാണ്. എല്ലാം ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഇപ്പോൾ മുഴുവനായും ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ പൊടിയുപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് ചക്ക വറുത്തെടുക്കാം. അതിനായി ഒരു ചീൻചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി പാത്രം ഒന്ന് ചൂടായി വരട്ടെ. ഞാൻ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിത് രണ്ട് മൂന്ന് തവണയായിട്ടാണ് ചക്ക വറുത്തെടുക്കുന്നത്. എണ്ണ ഇപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതിപ്പോൾ ഞാൻ വറുത്തെടുക്കുന്നത്. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് പെട്ടെന്ന് വറുത്തെടുക്കരുത്. ഇനി ഇതിലേക്ക് മഞ്ഞളും ഉപ്പും മിക്സാക്കി വെച്ചിട്ടുള്ള വെള്ളത്തിൽ നിന്ന് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ ഈ ചക്കയുടെ എല്ലാ ഭാഗവും നന്നായി മൊരിഞ്ഞു വരികയുള്ളൂ. ഇനി ഇതിലേക്ക് രണ്ട് വലിയ അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ചക്ക ഒരു മുക്കാൽ ഭാഗത്തോളം മൊരിഞ്ഞു വന്നതിന് ശേഷമാണ് ഇതിലേക്ക് ചതച്ച വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർത്തത്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. നമ്മൾ ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കും, അപ്പോൾ നമുക്ക് മൊരിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാവുമല്ലോ. നന്നായി മൊരിഞ്ഞ് വന്നതിന് ശേഷം ഇതുപോലെ കോരി മാറ്റി വയ്ക്കാം. ഒരു ചക്ക ഒറ്റത്തവണയായിട്ടാണ് വറുത്ത് കോരി എടുക്കുന്നതെങ്കിൽ അതിലേക്ക് ആറല്ലി വെളുത്തുള്ളി ചതച്ചതും ആറ് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. ഇനി ചക്ക വറുത്തത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല കിലുകിലാ ശബ്ദം കേൾക്കുന്നില്ലേ? നല്ല കറക്റ്റ് പാകത്തിലാണിത് വറുത്ത് കോരി എടുത്തത്. ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കട്ടെ.
ഇപ്പോൾ മുഴുവനായും ഇതുപോലെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ചക്ക വറുത്തതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ഒന്ന് വിതറി കൊടുക്കാം. ഇനി ഈ കുരുമുളക് പൊടി എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെറൈറ്റി ടേസ്റ്റിലുള്ള chakka chips ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്ക കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു ചക്കയൊക്കെ ഇതുപോലെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ പാത്രം കാലിയാവും. അത്രയും നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. എന്നാൽ നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.